ഞാൻ അങ്ങനെ പിടിച്ച് നാല് കുത്തായിട്ട് കൊടുത്ത് കണ്ണിന് തന്നെ. അതിൽ തന്നെ ഓനൊന്നായി ഇല്ലാണ്ടായി പോയി.
എന്താടാ ഷഹബാസിന് അടിക്കാനൊന്നും അറിയില്ലേ? ഞാനവനെ മര്യാദയ്ക്ക് തല്ലിയിട്ട് പോലുമില്ല. നാല് കുത്തങ്ങ് കുത്തി കണ്ണിന് തന്നെ. അപ്പോൾ തന്നെ അവനങ്ങ് അരിഞ്ഞുപോയി എന്ന്. ഈ വോയിസ് കേട്ടവർക്കാകെ അത് വലിയ വിഷമം തന്നെയാണ് ഉണ്ടാക്കിയത്. ഷഹബാസിൻ്റെ കൂട്ടുകാരൻ വാവിട്ട് നിലവിളിച്ചതും ഷഹബാസിനെ അടുത്തറിയാവുന്നത് കൊണ്ടാണ്. ആരോടും പുഞ്ചിരിച്ച് സൗമ്യമായ രീതിയിൽ പെരുമാറുന്ന ഷഹബാസിനെയാണ് ഇവർ നിഷ്ഠൂരമായി അടിച്ച് കൊലപ്പെടുത്തിയത്. എന്നിട്ടതാ ഒരു പരിഗണനയും കുടുംബത്തിൻ്റെ വാക്കിന് നൽകാതെ അവരെ ഒന്നാം ഘട്ട പരീക്ഷ എഴുതിച്ചിരിക്കുന്നു. ഇനി ഭൂമിയിൽ ഒരു കുട്ടിക്കും ഇങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ, അതിനു വേണ്ടിയെങ്കിലും അവരെ ഈ കൊല്ലം പരീക്ഷ എഴുതിക്കാതെ അടുത്ത വർഷത്തേക്കത് മാറ്റിവെക്കണമെന്നാണ് ഷഹബാസിൻ്റെ ഉപ്പയായ ഇക്ബാൽ കണ്ണീരോടുകൂടി പറഞ്ഞത്. അക്രമി എങ്ങനെയായിരുന്നാലും വിദ്യാഭ്യാസം ഒരിക്കലും തടസ്സപ്പെടുത്തരുത് എന്നുള്ള നമ്മുടെ നിയമവ്യവസ്ഥയാണത്രേ ഇത്തരമൊരു കാര്യത്തിലേക്ക് നിയമപാലകരെ കൊണ്ടെത്തിക്കുന്നത്. ഷഹബാസിൻ്റെ മാതാപിതാക്കളായ ഇക്ബാലിനും റംസീനക്കും രണ്ട് മക്കളിൽ മൂത്തവനാണ് ഷഹബാസ്. ഷഹബാസിൻ്റെ മരണശേഷം ഷഹബാസിൻ്റെ കുടുംബത്തിനൊരു വീട് നിർമ്മിച്ചു കൊടുക്കണമെന്നുള്ള കാര്യത്തിലെല്ലാം തീരുമാനമായെങ്കിലും ഷഹബാസിനെ വധിച്ചവർ കൂളായി പുറത്തിറങ്ങി നടക്കും എന്നുള്ള ആ ആവലാതിയാണ് ഈ കുടുംബത്തിനെ ഇപ്പോഴും വേട്ടയാടുന്നത്. അത് കാരണം മറ്റു പല കുട്ടികൾക്കും ഇത്തരമൊരു അവസ്ഥയിലേക്ക് വന്നെത്തേണ്ടി വരുമല്ലോ എന്നുള്ള വേദനയും ഈ കുടുംബം പല സമയങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. പ്രതികളായ കുട്ടികളെ തൂക്കിക്കൊല്ലണമെന്നൊന്നും പറയുന്നില്ല. അവരെ പരീക്ഷ എഴുതിക്കരുത് എന്നുള്ള ഒറ്റ അഭ്യർത്ഥന മാത്രമാണ് കുടുംബം ഇതുവരെ മുന്നോട്ട് വച്ചത്. അത് വരും തലമുറയുടെ ഭാവി ആലോചിച്ചാണെന്നെങ്കിലും പരിഗണിച്ച് ഇവരെ പരീക്ഷ എഴുതാൻ അനുവദിക്കരുതെന്ന് കുടുംബവും അതുപോലെ തന്നെ ജനങ്ങളും ഒറ്റക്കെട്ടായി അഭിപ്രായം പറഞ്ഞിട്ടും ആ കാര്യത്തിൽ യാതൊരുവിധ നടപടിയെടുക്കുവാനും സർക്കാർ ഇതുവരെ തുനിഞ്ഞിട്ടില്ല. കുട്ടികളായാൽ ഞങ്ങൾക്കെന്തും ചെയ്യാമെന്നുള്ളൊരു മനോഭാവം സർവ്വ കുട്ടികൾക്കും വന്നെത്തുന്ന തരത്തിലേക്കാണ് ഈ നിയമവ്യവസ്ഥയുടെ പോക്ക്. താങ്ങും തണലുമായി ഞങ്ങളെ സംരക്ഷിക്കേണ്ടവനായിരുന്നു ഷഹബാസ്. ഷഹബാസ് എന്ന പൊന്നു മോന് സംഭവിച്ചത് ഇനി ആർക്കും തന്നെ സംഭവിക്കാതിരിക്കണമെങ്കിൽ, ആ മാതാപിതാക്കളുടെ വേദനയിൽ നിന്ന് അവർക്ക് അല്പമെങ്കിലും ശമനം ലഭിക്കണമെങ്കിൽ ഇനി അവരെ പരീക്ഷ എഴുതിക്കരുത് എന്നാണ് വീട്ടുകാരുടെയും ഒട്ടനേകം ജനങ്ങളുടെയും അഭിപ്രായം. അതിന് സർക്കാർ ഒരുക്കമുണ്ടോ? ഈ കാര്യത്തിൽ നിയമവ്യവസ്ഥയെ തട്ടിമറിക്കാനുള്ള ഒരുക്കത്തിലേക്ക് പോകുന്നുണ്ടോ? അതല്ലെങ്കിലും ഏതൊരു മാതാവിനും പിതാവിനുമാണ് ഈ വാർത്ത സഹിക്കാനും പൊറുക്കാനും പറ്റുന്നത്? ഞങ്ങളെ സംരക്ഷിച്ച് പോറ്റേണ്ടവനെന്ന് കരുതി ആറ്റുനോറ്റ് വളർത്തിയ മകനെയാണ് യാതൊരു കാരണവുമില്ലാതെ തന്നെ ഭൂമിയിൽ നിന്ന് തന്നെ ഇല്ലാതാക്കിയത്.
പിന്നെ എനിക്ക് ഷഹബാസിനെ പറഞ്ഞില്ലേ, ഷഹബാസ് എനിക്ക് താങ്ങുന്നു, എനിക്ക് താങ്ങുന്നല്ല എനിക്ക് പറയണ്ടി, എനക്കൊന്നും ഇല്ലാന്ന് തന്നെ പറയണ്ടി. ഇവൻ എന്തേ തട തല്ലണമെന്ന് അറിയൂലേ? ഏ ഞാൻ ഞാൻ മര്യാദയ്ക്ക് തച്ചിട്ടെന്നല്ലോ ഓനെ. ഞാൻ അങ്ങനെ പിടിച്ച് നാല് കുത്തായിട്ട് കൊടുത്ത് കണ്ണിന് തന്നെ. ഇത് മാത്രമാണ് ചെയ്തില്ല. അതിൽ തന്നെ ഓനൊന്നായിട്ട് ഇല്ലാണ്ടായി പോയി. ഫസ്റ്റത്തെ രണ്ട് കുത്തലിൽ തന്നെ ഓനൊന്നായിട്ട് അരിഞ്ഞു വയ്ക്കില്ലാണ്ട് ഒന്ന് വാണെന്ന് വെച്ചപ്പോൾ തല്ലിനെ ചത്തു പോയി. എന്തേ തടവൻ ഒന്നുമില്ല അവനൊന്നും. ഞങ്ങളൊരു അഞ്ചാൾ, ഓല് പരന്നറമ്പ് സ്കൂള് മറ്റേ എം ജെക്കാർ എല്ലാവരും ഒരു അമ്പത് ആൾക്കാർ, മുപ്പത് മുപ്പത് നാൽപ്പത് അമ്പതില്ല മുപ്പത് നാൽപ്പത് ആൾക്കാർ. ഞങ്ങളൊരു അഞ്ചാൾ. എന്ത് ചെയ്തു കിട്ടലൊക്കെ കിട്ടി.